അപ്പൊ അദൃശ്യകാര്യങ്ങൾ അള്ളാഹു തആല അമ്പിയാക്കൾക്ക് അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ അദൃശ്യകാര്യങ്ങൾ അറിയാനുള്ള കഴിവുകൾ അള്ളാഹു തആല അപ്പപ്പോൾ അവർക്ക് കൊടുക്കുന്നു. അവരുദ്ദേശിക്കുമ്പോൾ അള്ളാഹ് അദൃശ്യകാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നു. ദൃശ്യകാര്യങ്ങൾ അറിയാൻ നമുക്ക് അള്ളാഹു തആല കഴിവ് തരുന്നു. നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ദൃശ്യകാര്യങ്ങൾ അതറിയാനും കാണാനുമൊക്കെ അള്ളാഹു നമുക്ക് കഴിവ് തരുന്നത് പോലെ അമ്പിയാക്കൾക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയണം, കേൾക്കണം എന്ന് അവരുദ്ദേശിക്കുമ്പോ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കും, നമുക്കത് തരില്ല. ഇതാണ് അതിന്റെ വ്യത്യാസം. എന്നല്ലാതെ അള്ളാഹു തആല അറിയിക്കാതെ അമ്പിയാക്കൾക്ക്, നബിമാർക്ക് സ്വന്തമായിട്ട് അദൃശ്യകാര്യങ്ങൾ അറിയും എന്ന വാദം ലോകത്ത് ഒരാൾക്കുമില്ല. ലോകത്ത് മുസ്ലിമീങ്ങൾ ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് ഇല്ലാത്ത ചില വിശ്വാസങ്ങൾ മുസ്ലിമീങ്ങളുടെ മേൽ വെച്ച് കെട്ടിക്കൊണ്ട് അള്ളാഹു തആല അറിയിക്കാതെ തന്നെ അമ്പിയാക്കളും ഔലിയാക്കളും അദൃശ്യങ്ങൾ അറിയും എന്ന് ഈ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് തെറ്റായി പ്രചരിപ്പിക്കുന്നുണ്ട് വഹാബി പ്രസ്ഥാനക്കാരും അതുപോലെ തബ്ലീഗ് പ്രസ്ഥാനക്കാരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മെ കാണും, നമ്മെ കേൾക്കും, നാം പറയുന്നത് അറിയും. അവിടത്തെ ഖബർ ഷരീഫിന്റെ അടുക്കൽ വെച്ച് സലാം പറഞ്ഞാൽ അവിടുന്ന് അത് കേൾക്കും. ദൂരെ നിന്ന് പറഞ്ഞാലും അത് കേൾക്കാനുള്ള അവസരം അല്ലാഹു തആല നബിക്കുണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ മുസ്ലിം ലോകത്തെ വിശ്വാസമാണ്. എന്നല്ലാതെ സ്വന്തമായിട്ട് അവര് അറിയുമെന്ന് നമുക്കാർക്കും വിശ്വാസമില്ല. നിങ്ങൾ നോക്ക്, ഇവിടെ വലിയ തെറ്റിദ്ധരിപ്പിക്കൽ തബ്ലീഗ് പ്രസ്ഥാനക്കാരും വഹാബി പ്രസ്ഥാനക്കാരും ചെയ്യാറുണ്ട്. ദേവ്ബന്ദ് ഉലമാക്കളും തബ്ലീഗ് ജമാഅത്തും എന്ന് പറയുന്ന ഒരു പുസ്തകം, ആ പുസ്തകം ഹാഫിൽ പി പി മുഹമ്മദ് ഇസ്ഹാഖ് മൗലവി അൽ ഖാസിമി കാഞ്ഞാർ അദ്ദേഹമാണ് ഇത് എഴുതിയിരിക്കുന്നത്. മുദരിസ് ഹസനിയ അറബി കോളേജ്, അവിടെയുള്ള ഒരു മുദരിസ് അദ്ദേഹമാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇത് അദ്ദേഹം എഴുതുകയാണ്, സുന്നികളുടെ വിശ്വാസമായിട്ട് എഴുതുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാളിറും നാളിറും ആണെന്ന് കരുതി, അതായത് അള്ളാഹുവിന്റെ സിഫത്ത് നൽകി ചെറിയ അള്ളാഹു ആക്കി വിളിക്കുന്നതിനെയാണ് ഹസ്രത്ത് ഗംഗോഹി എതിർത്തിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാ റസൂലല്ലാ എന്ന് വിളിച്ചാൽ നബി തങ്ങളത് കേൾക്കും അറിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിളിച്ചാൽ അത് ഖബർ ഷരീഫിന്റെ അടുത്ത് വെച്ചാണെങ്കിലും അത് ശിർക്കാണ് എന്ന് പറഞ്ഞത് നമ്മൾ ചോദ്യം ചെയ്തപ്പോ, അന്നുള്ള ഉലമാ അതിനെ ചോദ്യം ചെയ്തപ്പോ അവര് അതിനെ ന്യായീകരിച്ചുകൊണ്ട് എഴുതുകയാണ്. നമ്മുടെ കേരളത്തിലെ തബ്ലീഗ് ജമാഅത്തിന്റെ ഒരു നേതാവ് അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ ഈ വായിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലിറും നാലിറുമാണെന്ന് കരുതി, എന്നിട്ട് അതായത് അള്ളാഹുവിന്റെ സിഫത്ത് നൽകി ചെറിയ അള്ളാഹു ആക്കി വിളിക്കുന്നതിനെയാണ് ഹസ്രത്ത് ഗംഗോഹി എതിർത്തിട്ടുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാ ചെറിയ അള്ളാഹു ആക്കുന്നത്? അങ്ങനെ ഒരു ബഡാ അള്ളാഹു, ഒരു ചോട്ടാ അള്ളാഹു, ഇങ്ങനെ രണ്ട് അള്ളാഹു മുസ്ലിം ലോകത്ത് ഇങ്ങനെ ഒരു പരിചയമില്ല. കടുത്ത അപരാധം മുസ്ലിമീങ്ങളുടെ മേലിൽ ഇല്ലാത്തത് കച്ച് കെട്ടിയുണ്ടാക്കി കടുത്ത കളവ് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ സിഫത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിക്കൊണ്ട് നബി തങ്ങളെ ചെറിയ അള്ളാഹു ആക്കി യാ റസൂലല്ലാ എന്ന് വിളിക്കുന്നതിനെയാണ് ഗംഗോഹി എതിർത്തിരിക്കുന്നത്. സുബ്ഹാനല്ലാ, എത്ര വലിയ കളവാണ് ഈ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ നോക്ക്. എന്നിട്ട് പറയാ, അദ്ദേഹം തുടർന്ന് എഴുതുകയാണ്, സാധാരണക്കാരൻ പിഴച്ചു പോകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുകയാണ് വേണ്ടതെന്ന് മഹാന്മാർ വിശ്വസിക്കുന്നു. നമസ്കാരത്തിൽ അള്ളാഹുവുമായി നേരിട്ട് സംസാരിക്കുമ്പോൾ ഒരു ചെറിയ അള്ളാഹുവിനെ വിചാരിച്ചാൽ അള്ളാഹുവിനോട് പങ്കുചേർക്കൽ ഉണ്ടായിത്തീരും. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് അത്തഹിയാത്തിൽ നമ്മൾ സലാം പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളെ മനസ്സിൽ ഹാജരാക്കണമെന്ന് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ മീസാനിൽ അത് പറഞ്ഞിട്ടുണ്ട്. അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ധാരാളം ഇമാമുമാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ ഹാജരാക്കിക്കൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു അത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് സലാം പറയണം എന്ന് പറഞ്ഞതിനെ അങ്ങനെ സലാം പറഞ്ഞാൽ അത് നമസ്കാരത്തിൽ അള്ളാഹുവിനെ ഒരു ചെറിയ അള്ളാഹുവിനെ വിചാരിക്കുന്നത് പോലെയാണ്. ചെറിയ അള്ളാഹുവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് മദ്രസയിൽ ഇസ്ലാമിന്റെ ബാലപാഠം പഠിച്ച കുട്ടികൾ വരെ അല്ല, എന്തിനധികം അമുസ്ലിമീങ്ങൾ വരെ മുഹമ്മദ് നബി ചെറിയ അള്ളാഹുവാണ് എന്ന് ലോകത്ത് ഒരാൾക്കും അതറി അത് അങ്ങനെ ഒരു വിശ്വാസമില്ല. എന്നിട്ട് മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഈ തബ്ലീഗ് ജമാഅത്തുകാര് കടുത്ത പച്ചക്കളവ് പറഞ്ഞുകൊണ്ട് കല്ല് വെച്ച നുണ എഴുതി വെച്ചുകൊണ്ട് കുട്ടി അള്ളാഹുവാണ്, ചെറിയ അള്ളാഹുവാണ് മുഹമ്മദ് നബി എന്ന് വിചാരിച്ച് അങ്ങനെ വിചാരിച്ചാൽ അള്ളാഹുവിനോട് പങ്കുചേർക്കൽ ഉണ്ടായിത്തീരും. ലോകത്തുള്ള മറ്റ് ഏത് കാര്യം വിചാരിച്ചാലും പങ്കുചേർക്കൽ ഉണ്ടായിത്തീരുന്നില്ല. അതാണ് റസൂലിനെ വിചാരിക്കുന്നത് ഇതിനേക്കാളെല്ലാം അബദ്ധമാണെന്ന് പറയാൻ കാരണം. ഞാൻ മുമ്പ് ഞാൻ പ്രസംഗിച്ചിരുന്നു, ഇവരുടെ ഫത്താവ റഷീദിയയിൽ ഈ ഗംഗോഹി എഴുതി വെച്ചിട്ടുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസ്കാരത്തിൽ ആലോചിച്ചാൽ അത് അവന്റെ കഴുതയെ വിചാരിക്കുന്നതിനേക്കാൾ, അവന്റെ കാളയെ വിചാരിക്കുന്നതിനേക്കാൾ മോശമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസ്കാരത്തിൽ വിചാരിക്കുന്നത്. ഇത് കടുത്ത തെറ്റാണെന്ന് മുസ്ലിം ലോകം ഒട്ടാകെ അവർക്കെതിരെ, തബ്ലീഗുകാർക്കെതിരെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ തബ്ലീഗ് പണ്ഡിതൻ എഴുതി വെക്കുകയാണ്, മുഹമ്മദ് നബിയെ ഒരു കുട്ടിപ്പടച്ചോനായിട്ട്, ഒരു ചെറിയ അള്ളാഹുവായിട്ട് വിചാരിച്ചുകൊണ്ട് സലാം പറയുന്നതാണ് കാളയെ വിചാരിക്കുന്നതിനേക്കാൾ മോശമെന്ന് പറഞ്ഞത്. എത്ര വലിയ അപരാധമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത്.